നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജസ്ഥാനിൽ അടുത്തിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശങ്ങളിൽ അതൃപ്തി പ്രകടിപ്പിച്ച ബിക്കാനീർ ബി ജെ പി ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് ഉസ്മാൻ ഖാനിയെ പാർട്ടിയുടെ പ്രതിച്ഛായ മോശമാക്കിയതിന് ബുധനാഴ്ച പാർട്ടിയിൽ നിന്നും പുറത്താക്കി. അടുത്തിടെ ന്യൂഡൽഹിയിലെ ഒരു വാർത്താ ചാനലിനോട് സംസാരിക്കവേ രാജസ്ഥാനിലെ ഇരുപത്തിയഞ്ച് ലോക്സഭാ സീറ്റുകളിൽ മൂന്ന് നാല് സീറ്റുകളും ബി ജെ പിക്ക് നഷ്ടപ്പെടുമെന്ന് ഖാനി പറഞ്ഞിരുന്നു. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് റാലികളിൽ മുസ്ലിങ്ങളെ കുറിച്ചുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരാമർശങ്ങളെയും അദ്ദേഹം അപലപിച്ചിരുന്നു. മുസ്ലിങ്ങളെ കുറിച്ചുള്ള പ്രധാനമന്ത്രി മോദിയുടെ പരാമർശങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു മുസ്ലിം ആയതിനാൽ പ്രധാനമന്ത്രി പറഞ്ഞതിൽ നിരാശയുണ്ടെന്ന് ഉസ്മാൻ ഖാനി പറഞ്ഞിരുന്നു. ബി ജെ പിക്ക് വേണ്ടി താൻ മുസ്ലിങ്ങളുടെ അടുത്ത് വോട്ട് തേടുമ്പോൾ പ്രധാനമന്ത്രി നടത്തിയ പരാമർശങ്ങളെ കുറിച്ച് സമുദായത്തിലെ ജനങ്ങൾ സംസാരിക്കുന്നുവെന്നും എന്നിൽ നിന്ന് ഉത്തരം തേടുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്ത് ബി ജെ പിയോട് ജാട്ട് സമുദായത്തിന് അമർഷമുണ്ടെന്നും ചുരു ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ അവർ പാർട്ടിക്കെതിരെ വോട്ട് ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. താൻ പറയുന്നതിന്റെ പേരിൽ പാർട്ടി തനിക്കെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിച്ചാൽ ഭയപ്പെടുന്നില്ലെന്നും ഉസ്മാൻ ഖാനി പറഞ്ഞിരുന്നു. ഒരു വാർത്താ ചാനൽ റിപ്പോർട്ടറോട് സംസാരിക്കുന്ന ഉസ്മാൻ ഖാനിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടതിനു ശേഷം മാധ്യമങ്ങളിൽ പാർട്ടിയുടെ പ്രതിച്ഛായ തകർക്കാൻ ഉസ്മാൻ ഖാനി ശ്രമിച്ചതായി ബി ജെ പി സംസ്ഥാന അച്ചടക്ക സമിതി ചെയർമാൻ ഓങ്കാർ സിംഗ് ലക്കാവത്ത് പറഞ്ഞു. തങ്ങളുടെ പ്രതിച്ഛായ തകർക്കാനുള്ള ഉസ്മാൻ ഖാനിയുടെ നടപടി പാർട്ടി മനസ്സിലാക്കുകയും അച്ചടക്ക ലംഘനമായി കണക്കാക്കി പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് ആറു വർഷത്തേക്ക് പുറത്താക്കുകയും ചെയ്തു എന്ന് ലഖാവത്ത് പ്രസ്താവനയിൽ പറഞ്ഞു. ബിക്കാനീർ ലോക്സഭാ മണ്ഡലത്തിൽ ഏപ്രിൽ പത്തൊൻപതിനാണ് ആദ്യഘട്ട വോട്ടെടുപ്പ് നടന്നത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ മുസ്ലിങ്ങൾക്ക് സമ്പത്ത് പുനർവിതരണം ചെയ്യുമെന്ന് രാജസ്ഥാനിലെ ബൻസ്വാരിയിൽ ഒരു റാലിയെ അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി മോദി ഞായറാഴ്ച അഭിപ്രായപ്പെട്ടിരുന്നു. ജനങ്ങൾ കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണവും വിലപിടിപ്പുള്ള വസ്തുക്കളും നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും നൽകാനാണ് കോൺഗ്രസ് പദ്ധതിയിടുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചിരുന്നു. ഈ പരാമർശം നിരവധി പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട്. എന്നാലും സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും രാജ്യത്തിനെതിരെയും പ്രതിപക്ഷ പാർട്ടിക്കെതിരെയും തൊടുത്തുവിടുന്ന വിദ്വേഷത്തിനെതിരെ കടുത്ത രീതിയിലുള്ള അതൃപ്തിയാണ് ഉള്ളത് എന്നത് ഇതിലൂടെ വ്യക്തം.